ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലെ മുതലുള്ള ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ വേണ്ട ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനിയിപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് കുറേ ജോലിയുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ പുട്ടും കടലയൊക്കെ രാവിലെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ചായയൊക്കെ രാവിലെ ഒരു ഗ്ലാസ് കുടിച്ചതാണ്. പിന്നെ ഒരു ഗ്ലാസ് കൂടെ കുടിച്ചിട്ട് ഞാൻ തൂത്ത് വാരാൻ വേണ്ടി പോവാണ് കേട്ടോ. തൂത്ത് വാരുക എന്ന് പറഞ്ഞാൽ നാല് പുറവും തൂത്ത് വാരി ഇന്നൊന്ന് തീയിടണം കേട്ടോ. കാരണം കുറേ ദിവസം കൂടിയാണ് നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നല്ലോ. അപ്പം ഇടയ്ക്ക് ഞാൻ വന്നൊന്ന് തൂത്തുവാരിയൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ തന്നെയുള്ള വീടായതുകൊണ്ട് വേറെ ആരും നമുക്ക് ചെയ്തു തരാനില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്കൊക്കെ ഒരുപാട് പാടാണ്. വീട്ടിൽ വേറെ ആരുമില്ല. ഇങ്ങനെ ഹോസ്പിറ്റൽ കേസും മറ്റും വന്നു കഴിഞ്ഞാൽ വീട്ടിലെ കാര്യവും നോക്കണം, ഹോസ്പിറ്റലിലും തന്നെ നിൽക്കണം. അങ്ങനെ ശരിക്കും ബുദ്ധിമുട്ടിയ കുറച്ച് ദിവസങ്ങളായിരുന്നു എൻ്റേത് കേട്ടോ. അപ്പൂസിന് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേര് അപ്പൂസിന് എങ്ങനെ ഉണ്ടെന്നൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞിന് ഇങ്ങനെ ചെവിക്കകത്തൊരു നീരൊക്കെ വന്ന് അത് പുറത്തുനിന്ന് ഇങ്ങനെ പൊട്ടിച്ച് വിട്ടായിരുന്നു കേട്ടോ. അന്നേരം കുറച്ച് പഴുത്തായിരുന്നു. അന്നേരം അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ട് കുഞ്ഞിനുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ ഞാൻ തന്നെയായിരുന്നു കേട്ടോ, വേറെ ആരും ഇല്ലായിരുന്നു. പിന്നെ വീട്ടിൽ നമ്മൾ അന്ന് ഒരു 5-8 ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പം നമ്മുടെ വീടിൻ്റെ അവസ്ഥ പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് അന്ന് കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു കഴുകിയിടാനും. പിന്നെ അങ്ങനെയുള്ള കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ തീർത്ത് വെച്ചു. പിന്നെ നമുക്ക് ഈ ഇലകളൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നാല് പുറം ഒന്ന് തൂത്ത് തീയിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം ഫ്രണ്ടൊക്കെ ഞാൻ തൂത്തിട്ടായിരുന്നു ഇന്നലെ വന്നപ്പം തന്നെ. പിന്നെ ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ ബാക്ക് വശത്തൊക്കെ നല്ലവണ്ണം ഇലകളാണ് കേട്ടോ. അതൊക്കെ തൂത്ത് കത്തിക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കോഴിയുള്ളത് കൊണ്ട് ചെകഞ്ഞ് ചെകഞ്ഞ് ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം കൊണ്ടിടും കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ അപ്പുറ വശം മുഴുവൻ തൂത്തുവാരി കൂട്ടി. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ വശമാണ് കേട്ടോ. അന്നേരം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ ഉത്സവം കൂടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തൂടെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അന്നേരം അമ്പലത്തിലെ പാട്ടും പിന്നെ കൊട്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ സൈഡിലോട്ട് പോകുമ്പോഴത്തേന് ബാക്കി വശം കണ്ടമാണ്. അന്നേരം ഇവിടെ പേര, നെല്ലി, പിന്നെ മാവ്, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ ബായ്ക്ക് വശത്ത് കൊണ്ട് കൂട്ടിയിട്ട് അവിടെ ഇട്ടാണ് തീയിടുന്നത് കേട്ടോ. ബാക്കിലാണ് തീയിടുന്നത്. അപ്പോൾ ഈ ഇവിടോട്ട് വരുമ്പോഴത്തേന് ഇങ്ങനെ ചപ്പ് കൂടി കിടക്കും കേട്ടോ. അന്നേരം ആഴ്ചയിലൊരിക്കൽ ഞാൻ ഇവിടെ കൊണ്ട് കൂട്ടിയിട്ട് തീയിടും. അന്നേരം ഇപ്പോൾ ഹോസ്പിറ്റലിലായതുകൊണ്ട് ഈ ബായ്ക്ക് വശത്തൊന്നും തൂക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് ഇലകളാണ്. അപ്പം ഞാനിവിടെ എല്ലാം തൂത്ത് തീ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വലിയൊരു ജോലിയാണ് ഈ കാറ്റുകാലം ഉണക്കുകാലത്ത് ഈ ഇലകൾ ഇങ്ങനെ വീഴുന്നത്. നല്ല ജോലിയാണ്. ഒരു ദിവസം പോലും തൂക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട് തൂത്തോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഇവിടെ ഒരു കോവലുണ്ടായിരുന്നു കേട്ടോ. അതിലെല്ലാം ഇങ്ങനെ കോവയ്ക്ക കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അത് പറിച്ചു വെച്ചു. കാരണം ഒരു ചെറിയൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അപ്പൂസിനെ. ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കുന്നില്ല, ഇപ്പോൾ എനിക്ക് സമയമില്ല. വൈകുന്നേരത്തേക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു കോവയ്ക്കാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ വെച്ച് അത് കിളുത്ത് വന്ന് പറിക്കുമ്പോഴത്തേന് ഉണ്ടായി അതിൻ്റെ ഫലം കിട്ടുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അന്നേരം ഞാൻ നോക്കിയപ്പം ഇത്രയും കോവയ്ക്ക കിട്ടി കേട്ടോ. ഒരു കൈ നിറയെ ഉണ്ടായിരുന്നു. ഇതിലൊരു ചെറിയൊരു മെഴുക്കുവരട്ടിക്കുണ്ട്. അതിനകത്ത് വേണമെങ്കിൽ പയറോ വല്ലതും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ലൊരു മെഴുക്കുവരട്ടിക്ക് കാണും കേട്ടോ. അന്നേരം ഞാൻ അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കൈ പിടിച്ചൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് തൂത്തെല്ലാം കൂട്ടിക്കഴിഞ്ഞു. ഇത് ബാക്കി വശത്തെ കണ്ടമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ബാക്കിലോട്ട് കണ്ടമാണ് കേട്ടോ. അപ്പം പിന്നൊരു കാര്യമുണ്ട്, ഇവിടെ തീ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിൽക്കണം. കാറ്റായതുകൊണ്ട് നമുക്ക് ഈ ബാക്കിലോട്ട് സൈഡിലോട്ടൊക്കെ ഈ വലയാണ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ മതിൽ. അപ്പം പെട്ടെന്ന് തീ ആളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വലയിലൊക്കെ കയറി പിടിക്കും കേട്ടോ. അങ്ങനെ കുറേ പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. ഞാൻ തീ ഇട്ടിട്ട് അങ്ങ് പോവും വേറെ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ കത്തി വല മുഴുവൻ കത്തിയതാണ് കേട്ടോ. ഞാൻ തന്നെ ഉള്ളായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തൊട്ട് എനിക്ക് പേടിയാണ്. ഞാനതുകൊണ്ട് ഇങ്ങനെ തീയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിൽക്കും കേട്ടോ. ഇത് കെട്ട് കഴിഞ്ഞ് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ മാറത്തുള്ളൂ ഇവിടുന്ന്. അപ്പം ചിലപ്പോൾ ഞാൻ തൂത്ത് കൂട്ടിയിട്ട് വൈകുന്നേരമാണ് തീയിടുന്നത്. ഇതിപ്പം ഞാൻ രാവിലെ തന്നെ തീയിട്ടത് എനിക്ക് വൈകുന്നേരം പള്ളിയിൽ പോകണം കേട്ടോ. നമ്മുടെ പള്ളി ധ്യാനം നടക്കുകയാണ്. അന്നേരം പിന്നെ വൈകുന്നേരം 2-3 ദിവസത്തേക്ക് 3-4 ദിവസത്തേക്ക് ധ്യാനമുണ്ട്. അന്നേരം വൈകുന്നേരം തീയിടാനൊന്നും സമയമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അങ്ങ് കൂട്ടി തീയിട്ടിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് തീയൊക്കെ കെടുത്തിയിട്ടാണ് പിന്നെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഞാൻ തൂത്ത് കൂട്ടി. പിന്നെ തന്നെ ഈ നമ്മുടെ നിന്നുകൊണ്ട് വലിക്കുന്ന ചൂലില്ലേ, ഇതിട്ട് എനിക്കങ്ങനെ വലിക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ തൂത്തെല്ലാം കഴിയുമ്പം പിന്നെ മൂന്നോ നാലോ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിച്ചു കൂട്ടാമല്ലോ. അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഞാൻ വലിച്ചു കൂട്ടി തീക്കകത്തോട്ട് ഇടുവാണ് കേട്ടോ.
അങ്ങനെ രാവിലത്തെ വലിയൊരു ജോലി കഴിഞ്ഞു കേട്ടോ. നാല് പുറവും തൂത്ത് തീയൊക്കെ ഇട്ട് തീയൊക്കെ കെടുത്തിയിട്ട് പിന്നെ ഞാൻ വന്ന് എൻ്റെ കൈയും കാലും എല്ലാം ഒന്ന് കഴുകിയിട്ട് അടുക്കളയിലോട്ട് കയറുവാണ് കേട്ടോ. ഈ സമയത്ത് ടിനോപ്പൻ രാവിലെ തന്നെ പോവും, 7:30 7:15 ആകുമ്പോൾ. അവന് പുട്ടും കടലയും ഞാൻ കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ അപ്പൂസ് കിടക്കുകയാണ്. അപ്പൂസിന് നല്ല ക്ഷീണമാണ് കേട്ടോ. ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ഇവിടെ റോഡായതുകൊണ്ട് ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് പോകുന്ന ആൾക്കാരൊക്കെയാണിത് കേട്ടോ. അന്നേരം ഞാനിവിടെ ഇങ്ങനെ സ്റ്റാൻഡ് വെച്ചിരുന്നതുകൊണ്ടാണ് അതൊക്കെ കിട്ടിയത്. പിന്നെ ഞാൻ വന്ന് നമ്മുടെ ചായ കുടി പിന്നെ മൂന്നാമത്തെ ട്രിപ്പാണ് കേട്ടോ. അന്നേരം എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബീന ഇങ്ങനെ ചായ കുടിക്കല്ലെന്ന്. പക്ഷേ എനിക്ക് ആഹാരം കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ ചൂട് ചായ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ജോലി വേണേലും ചെയ്യും കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ പറഞ്ഞില്ലേ രാവിലെ തന്നെ ഞാൻ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നു. പിന്നെ തൂത്തുവാരുമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഒരു ചായ ചൂടോടെ കുടിച്ചു കേട്ടോ. ഇത് ചെറിയ കപ്പായതുകൊണ്ട് ഒരുപാട് ചായയൊന്നുമില്ല കേട്ടോ. അന്നേരം എനിക്ക് ഒരു എനർജി വേണമെങ്കിൽ ഒരു ചായയൂടെ വേണമായിരുന്നു കേട്ടോ. അടുത്ത ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കുറേ ദിവസം നമ്മുടെ ചേട്ടൻ അങ്ങനെ ചോറും കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ചായയൊക്കെ തിളപ്പിക്കുമായിരുന്നു, അതൊക്കെ അത് ഇങ്ങനെ തിളച്ച് വീഴുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ഗ്യാസൊക്കെ ഒന്ന് ലിക്വിഡൊക്കെ ഇട്ട് ഒന്ന് ഇട്ടിട്ട് പിന്നെ നമ്മുടെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ അങ്ങ് കഴുകിയെടുക്കുകയാണ്. അന്നേരം നമ്മളും ഹോസ്പിറ്റലിലൊക്കെ നിന്നിട്ട് വരുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും അല്ലേ. അതും ഒറ്റയ്ക്ക് ആവുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉറങ്ങാനും പറ്റത്തില്ല. നമ്മൾ അവർക്ക് വേണ്ടി ഉറക്കളിച്ചൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അമ്മമാരുടെ എല്ലാ അവസ്ഥ ഇതാണല്ലേ. അന്നേരം നമുക്ക് താങ്ങാൻ ആളുണ്ടെങ്കിലേ തളർച്ച ഉണ്ടാകത്തുള്ളൂ അല്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ ജോലികളൊക്കെ കിടക്കുമ്പോഴത്തേനും നമുക്ക് ചെയ്തു തരാനും ഒന്നും ആരും ഇല്ലാത്തപ്പം നമുക്ക് തളർച്ച ഉണ്ടായെങ്കിലും നമ്മൾ കിടക്കത്തില്ല. കാരണം ഈ ജോലികളൊക്കെ കിടക്കുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് രണ്ട് കൈക്കും വേദനയാണ് കേട്ടോ. കുറേ നാളായി തുടങ്ങിയിട്ട്, ഒരു 3-4 മാസമായി തുടങ്ങിയിട്ട്. അപ്പം ഹോസ്പിറ്റലിൽ പോയിരുന്ന സമയത്ത് ഞാൻ ഈ വേദന അറിഞ്ഞില്ല കേട്ടോ. കാരണം കുഞ്ഞിന് വയ്യാത്തത് കൊണ്ട് ഞാൻ ഈ വേദന തലേദിവസമൊക്കെ എനിക്ക് നല്ല കൈക്ക് വേദനയായിരുന്നു. പക്ഷെ അന്നേരം ഞാൻ ഈ 8 ദിവസവും വേദന അറിഞ്ഞില്ല. കാരണം നമ്മുടെ മക്കൾക്ക് വയ്യാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കാണല്ലോ വേദന. അപ്പം നമ്മുടെ വേദന നമ്മളങ്ങ് മറക്കൂലേ. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് ജോലികളെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേന് എനിക്ക് നല്ല കൈക്ക് വേദന ഇളകിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ താങ്ങാൻ ആളുണ്ടെങ്കിലേ തളർച്ചയുണ്ടെന്ന് പറയുന്നത് പോലെ നമുക്ക് ഈ വേദനയൊന്നും നമ്മൾ ഒത്തിരി സീരിയസ് ആകുന്നിടം വരെ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. ഇങ്ങനെ പോട്ടെന്ന് വിചാരിക്കും. അങ്ങനെയാണ് ഞാനും കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ ഗ്യാസൊക്കെ ക്ലീൻ ചെയ്തു. അപ്പം നമ്മുടെ ചേട്ടൻ പോയിട്ടില്ല കേട്ടോ. പുട്ട് കഴിക്കാനായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊക്കെ സോപ്പൊക്കെയാണ്, പുട്ടെടുത്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞ്. അതിനകത്തേന്ന് ഒരു കുറ്റി പുട്ട്, ചിരട്ട പുട്ടാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ ചായയുടെ ബാക്കിയാണിത്. വീണ്ടും ഞാൻ ചായ കുടിക്കുമല്ലോ കേട്ടോ. കുറച്ച് ചായ ഞാൻ മാറ്റി അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു, റാണി എന്ന് പറഞ്ഞ ഒരു സബ്സ്ക്രൈബറാന്ന് തോന്നുന്നു, ചേച്ചി ഒരു റിക്വസ്റ്റ് ഉണ്ട്, അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് വീഡിയോ എടുക്കാതെ വെട്ടമുണ്ടല്ലോ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാൻ പറഞ്ഞ്. അത് എനിക്ക് ആഗ്രഹമുണ്ടടാ ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ നമ്മുടെ ഈ അടുക്കളയുടെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ സ്റ്റാൻഡ് വെക്കാൻ ഒരു സ്ഥലവും ഇല്ല കേട്ടോ. നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നാലേ നമ്മുടെ ആ ഇതേ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് അരിയാനൊന്നും പറ്റത്തില്ല. പിന്നെ നമുക്ക് ഈ അടുപ്പിൻ്റെ അവിടാണ് കേട്ടോ. അടുപ്പിൻ്റെ അവിടെ വെച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് സൈഡ് നിന്ന് അരിയാൻ പറ്റും. പക്ഷേ നമ്മുടെ ഗ്യാസിൻ്റെ അവിടെ നിന്ന് എന്ത് ചെയ്താലും എനിക്കല്ലെങ്കിൽ പിന്നെ ഗ്യാസിൻ്റെ അവിടെ വെക്കുന്ന ഒരു സ്റ്റാൻഡ് വേണം, ഒരു ചെറിയ ട്രൈപോഡ് വാങ്ങണം കേട്ടോ. അതിനി എന്തെങ്കിലും വാങ്ങുവാണെങ്കിൽ വെച്ച് നോക്കണം. പക്ഷേ ഇതൊന്നും വെക്കാൻ എനിക്ക് ഒരു സൗകര്യവും ഇല്ല. എനിക്കതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണാതെ ബായ്ക്ക് മാത്രം കണ്ടുകൊണ്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ഈ അടുക്കളയുടെ പൊസിഷൻ അങ്ങനെയാണ്, എനിക്ക് ഈ സൈഡിലൊന്നും വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്. അന്നേരം ആദ്യം മുതലേ വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ ഈ അടുക്കളയുടെ ഇത് കാണുമ്പോൾ മനസ്സിലാകും, സ്റ്റാൻഡ് ഒരു തരത്തിലും എനിക്ക് സൈഡിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ തേണ്ട പുട്ടും കടലയൊക്കെ ചേട്ടന് കൊടുത്തിട്ട് പിന്നെ ചോറിനുള്ള വെള്ളം അങ്ങ് വെച്ച് അരിയൊക്കെ ഇടാൻ പോവാണ് കേട്ടോ. അന്നേരം തീ കത്തിച്ച് അരി അങ്ങ് ഇട്ട് കൊടുക്കാമെങ്കിൽ അവിടെ കിടന്ന് വെന്തോളുമല്ലോ. ഇനിയിപ്പോൾ എനിക്ക് ഒരുപാട് ജോലികളുള്ള ഒരു ദിവസമാണ് ഇന്ന് കേട്ടോ. കൂടുതലും എനിക്ക് ക്ലീനിങ് ആണ് ഇന്നുള്ളത്. കാരണം ഞാൻ കുറേ ദിവസം നമ്മളൊരു വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴത്തേന് ഒരുപാട് ക്ലീനിങ് ആണല്ലോ ഉള്ളത്. കുക്കിങ് നമുക്ക് എന്താണേലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ചാലും കഴിക്കാം. പക്ഷേ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി നിന്നിട്ട് വരുമ്പോൾ നല്ല പണിയാണ്. അങ്ങനെ എനിക്കും ഇന്ന് ഒരുപാട് ജോലികളുണ്ട് കേട്ടോ. തുണിയെല്ലാം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കുറേയൊക്കെ കഴുകിയിട്ടു ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നത്. ഇന്നിപ്പം കഴുകാനുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കണം. അന്നേരം ഞാനും പുട്ടും കടലയും കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അന്നേരം രാവിലെ ഞാൻ ഉണ്ടാക്കിയ കടലക്കറിയാണ്, ഇത്രയും അധികം ഉണ്ട്. ഇനി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പൂസിന് കൊടുക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. അന്നേരം വേണ്ട ഇത്രയും പുട്ടുകൂടി ഇരിപ്പുണ്ട്. വൈകിട്ടത്തേക്കൂടെ കണക്കാക്കിയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
വൈകിട്ടത്തേക്ക് മീൻസ് ടിനോപ്പനൊക്കെ 4 മണിക്കൂടെ വന്ന് കഴിക്കാൻ വേണ്ടി. അങ്ങനെ ഞാനും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തൂത്ത് വാരാൻ വേണ്ടി പോവാണ് കേട്ടോ. അന്നേരം ചേട്ടൻ പോകാനൊക്കെ റെഡി ആകുന്നേ ഉള്ളൂ. അന്നേരം ഞാൻ ചൂലും എടുത്തുകൊണ്ട് പോകുന്ന കണ്ടാൽ എന്നെ വഴക്ക് പറയും ഇറങ്ങുന്ന സമയത്ത്. പക്ഷേ ഞാൻ ആ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തൂത്തിട്ടിട്ട് കയറാമെന്ന് വിചാരിച്ച്. പിന്നെ പെരയ്ക്കെല്ലാം നല്ലൊരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ തന്നെ ആവശ്യമുണ്ട് കേട്ടോ. നല്ല പൊടിയാണ്. നമുക്കൊന്നാമത് ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഇവിടെ അടുത്ത അമ്പലത്തിലെ ഉത്സവമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ തുരു തുരാന്നിങ്ങനെ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ആദ്യമേ തൂത്തിട്ടു. എന്നും രാവിലെ ഞാൻ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ട് തൂത്തിടുന്നതാണ് കേട്ടോ. പക്ഷേ ഇന്നെനിക്ക് സമയം കിട്ടിയില്ല. അന്നേരം ഞാൻ സിറ്റ് ഔട്ട് തൂത്ത് കൊണ്ടിരുന്നപ്പം അപ്പൂസ് എഴുന്നേറ്റ് വന്നിട്ടിങ്ങനെ കഴിച്ചില്ല കേട്ടോ, പേസ്റ്റ് എന്ത് ചെയ്യാന്നൊക്കെ ചോദിക്കുവാണ്. അപ്പം ചേട്ടനൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ പിന്നെ പെരയ്ക്കെല്ലാം ഒന്ന് തൂത്ത് വാരി എല്ലാം ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പെരയ്ക്കമെല്ലാം ഒന്ന് തൂത്ത് വാരാനായിട്ടൊക്കെ തുടങ്ങുവാണ്. അന്നേരം മൊത്തമൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഒരുപാട് ലെങ്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇന്നലെ നമ്മുടെ താര ജോർജ് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഓർത്തതേ ഉള്ളൂ ചേച്ചിയുടെ കാര്യം, ചേച്ചി അന്വേഷിക്കുമായിരുന്നെന്ന്. അന്നേരം നമ്മളൊരു 5-8 ദിവസം വീഡിയോ ഇടാതിരുന്നപ്പോഴത്തേനും നമ്മളെ ഓർക്കാനും നമ്മളെ അന്വേഷിക്കാനും ഒക്കെ നമ്മളൊന്നും കണ്ടിട്ട് പോലും ഇല്ലാത്ത കൂട്ടുകാരാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടുള്ളവർ പോലും നമ്മളെ അന്വേഷിക്കാത്ത ഈ കാലത്ത് കാണാത്ത ഒരുപാട് പേരുണ്ട് നമുക്ക് ഈ യൂട്യൂബിൽ. അന്നേരം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർത്തു കേട്ടോ. അന്നേരം ഞാൻ വീഡിയോ ഇട്ട ഉടനെ കാണുന്നതിന് മുമ്പേ കമൻറ്റ് വന്നു, ചേച്ചിയുടെ കാര്യം ഞാൻ ഓർത്തതേ ഉള്ളെന്നും പറഞ്ഞ്. അതൊക്കെ കണ്ടപ്പോൾ എനിക്കെന്താ പറയണ്ടേ, ഒത്തിരി സന്തോഷമാണോ ദുഃഖമാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. അന്നേരം നിങ്ങളെപ്പോലുള്ള കുറച്ച് പേര് ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നത് കേട്ടോ. അന്നേരം ഇതൊന്നും കാണാനൊന്നും ഒത്തിരി പേർക്കൊന്നും ഇഷ്ടമല്ല. ഉള്ള കുറച്ച് കൂട്ടുകാർ നമ്മളെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് കുക്കിംഗ് ഒന്നും ഒത്തിരി അറിയത്തില്ല, ചെറുതായിട്ടുള്ള നമ്മുടെ നാടൻ രീതിയിലുള്ള കുക്കിങ്ങൊക്കെ മാത്രമാണല്ലോ നമ്മുടെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. ഇതൊക്കെ മാത്രമേ അറിയത്തുള്ളൂ പറഞ്ഞപ്പം നമ്മുടെ ഇന്ദിര ചേച്ചിയൊക്കെ ചോദിച്ചു, ആര് പറഞ്ഞു ബീനായ്ക്ക് കുക്കിംഗ് അറിയത്തില്ലെന്ന്. അങ്ങനെയൊക്കെ നമ്മളെ ചെറിയ കുക്കിങ്ങൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മാത്രം മതി നമുക്ക് മുന്നോട്ട് ഈ വീഡിയോ ഒക്കെ ഇടാനുള്ളൊരു പ്രചോദനം നിങ്ങളൊക്കെ തന്നെയാണ്. അല്ല നമുക്കൊരുപാട് വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ കാണുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എന്നിട്ട് നമ്മുടെ തേങ്ങ കണ്ടോ, അന്ന് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ട് പോയതാ, അതൊക്കെ അരിഞ്ഞ് ഉണക്കാനും വെച്ചു. പിന്നെ നമ്മുടെ കുറച്ച് മാങ്ങ കണ്ടോ, അതൊക്കെ ഉണങ്ങി കേട്ടോ. അതൊക്കെ നമുക്ക് ഇനിയിപ്പം മഴക്കാലമൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് മീനിനകത്തോ ഒക്കെ ഇടാം. അങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മാങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞാണ് അപ്പൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അങ്ങനെ തന്നെ മാങ്ങായും തേങ്ങായും ഒക്കെ ഞാൻ കൊണ്ട് ഉണക്കാൻ വെച്ചു. പിന്നെ നമ്മുടെ ചവിട്ടിയാണിത് കേട്ടോ, നമ്മുടെ അടുക്കളയിലെ ചവിട്ടിയാണ്. അതൊക്കെ ഒന്ന് കഴുകി വെയിലത്തോട്ടിട്ടു. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കാണുന്ന പോലല്ല, ഒരുപാട് ജോലികളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ജോലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിയിരിക്കാൻ പോലും നേരമില്ലാത്തൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പം നമ്മൾ ആ തേങ്ങയൊക്കെ ഇളക്കിയതിൻ്റെ തൊണ്ടെല്ലാം അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും എടുത്ത് ഇടാൻ പോയില്ല, അവിടെ കിടക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കെല്ലാം കൂടെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനൊക്കെ നിന്നിട്ടൊക്കെ ഹോസ്പിറ്റലിലൊക്കെ നിന്നിട്ട് വരുമ്പം നമുക്കും ഉണ്ടല്ലോ ക്ഷീണം. പക്ഷെ നമ്മുടെ ക്ഷീണമൊന്നും നമ്മളെ അമ്മമാർ വകവെക്കത്തില്ല അല്ലേ. അന്നേരം അങ്ങനെയാണ് ഞാനും ഇങ്ങനെ തേണ്ട ഒരുവിധം എല്ലാ ജോലികളും ഒക്കെ തേണ്ട ഒതുക്കിക്കൊണ്ടിരിക്കുവാണ്. ലാസ്റ്റാണ് ഞാൻ ഈ തുടച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വേകാറായി കിടക്കുകയാണ്. ഇപ്പം നമ്മുടെ ഫോണിൻ്റെ ചാർജ് കുറഞ്ഞതാണോ അതോ വെയിൽ കൊണ്ട് മൂടിയതാണോ എന്നറിയത്തില്ല, ഇത് ഇച്ചിരി വെട്ടക്കുറവായി കേട്ടോ. എന്നാലും എൻ്റെ കൂട്ടുകാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണേലും കമൻറ്റായിട്ടിടുക കേട്ടോ. അന്നേരം ഒരുപാട് പേര് കഴിഞ്ഞ ദിവസം എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം റിപ്ലൈ ഒക്കെ ഞാൻ തരാൻ കാണും, കുറച്ച് കൂട്ടുകാർക്കൊക്കെ കൊടുത്തിട്ടുള്ളൂ. അന്നേരം എൻ്റെ സമയക്കുറവ് കൊണ്ടാണ്. നമ്മുടെ അപ്പൂസിന് എങ്ങനെയുണ്ടെന്ന് ഒത്തിരി പേര് ചോദിച്ചു കേട്ടോ. അന്നേരം കുഞ്ഞ് ക്ഷീണമുണ്ട്, കിടക്കുകയാണ്. അന്നേരം അവനിങ്ങനെ കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ ഇപ്പം കുറേ ദിവസം ഇങ്ങനെ തൊണ്ട വാ വയ്യാതൊക്കെ ഇരുന്നിട്ട് കഴിക്കാതിരുന്നതുകൊണ്ടാണോന്ന് അറിയത്തില്ല, ഒത്തിരി ബുദ്ധിമുട്ടാണ് കഴിക്കാൻ കേട്ടോ. അന്നേരം ഞാൻ നിർബന്ധിച്ചൊക്കെ വേണം കുറച്ചൊക്കെ കൊടുക്കാൻ. അങ്ങനെ വേണ്ട നമ്മുടെ തുടയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ കുറേ വെള്ളം കുടിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തളർന്നു പോയി. എന്നാലും സാരമില്ല അല്ലേ, നമ്മുടെ ജോലികളൊക്കെ നമ്മളല്ലാതെ പിന്നെ വേറെ ആരും ചെയ്ത് തരാനില്ലല്ലോ. അന്നേരം പിന്നെ ഞാൻ തന്നെ ചെയ്യണം. അപ്പം ഇന്ന് നമ്മൾ കൂട്ടിയിടുന്നത് നാളെ നമുക്കൊരു ഭാരമാവും. അതുകൊണ്ട് ഇന്ന് ചെയ്യേണ്ടതെല്ലാം ഇന്ന് തന്നെ ചെയ്ത് തീർക്കണമല്ലോ. അതെല്ലാം കഴിഞ്ഞ് വന്ന് ചോറൊക്കെ വെന്തോന്ന് നോക്കി തീയൊക്കെ ഒന്ന് കത്തിച്ച് പിന്നെ നമ്മൾ കഴുകി വെച്ച പാത്രങ്ങളെല്ലാം എടുത്ത് ഞാൻ അതാത് സ്ഥാനത്തെല്ലാം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഈ അമ്പലത്തിൽ പാട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല വോയിസ്. ഒരു 10 ദിവസത്തെ ഉത്സവമാണല്ലോ, അന്നേരം നമ്മൾ ഈ വോയിസ് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. അന്നേരം അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കൂട്ടുകാരെ കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട ഒതുക്കാനുള്ളതൊക്കെ ഒതുക്കി പെറുക്കിയൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ ഈ കുപ്പി കണ്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. 2 എണ്ണക്കുപ്പി, ഒന്നിൻ്റെ കൂടെ ഒന്ന് ഫ്രീ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒന്ന് അപ്പൂസ് വെള്ളം കുടിക്കാൻ എടുത്തിട്ടുണ്ട്. അവനിങ്ങനെ വാട്ടർ ബോട്ടിൽ പോലെ കുടിക്കണമെന്ന് പറഞ്ഞ് ഒന്ന് ഞാൻ എണ്ണ ഒഴിച്ച് വെച്ച്, എൻ്റെ എണ്ണക്കുപ്പിക്കകത്തുനിന്ന് ഒരുപാട് എണ്ണ പോയി കേട്ടോ. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. അതൊക്കെ കഴിഞ്ഞ് തേണ്ട നമുക്ക് കുറച്ച് മീനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വന്ന് വറുത്ത് കുറച്ച് സവാളയൊക്കെ ആയിട്ട് എടുത്തു. പിന്നെ കുറച്ച് മോരും ഉണ്ട് കേട്ടോ. ഇന്നത്തെ കറി ഇതേ ഉള്ളൂ. കോവയ്ക്കൊക്കെ മെഴുക്കുവരട്ടി വെക്കണമെന്ന് വിചാരിച്ചു. എനിക്ക് സമയം കിട്ടിയില്ല, ഞാൻ മടുത്ത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയായപ്പോഴത്തേനും ഞാൻ തളർന്നു പോയി. അപ്പം എന്തേണ്ട ഞാൻ അപ്പൂസിന് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അന്നേരം രാവിലെ പുട്ടായതുകൊണ്ട് അപ്പൂസിന് വലിയ ഇഷ്ടമില്ലായിരുന്നു. അപ്പം കുറച്ച് മോരും ഞാൻ കാച്ചിട്ടുണ്ട്. കുറച്ച് മീനുമായിട്ട് അവന് ചോറ് കൊടുത്തു. അപ്പം ഒത്തിരി ചോറൊന്നും കഴിക്കത്തില്ല, ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ. അന്നേരം വായിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇച്ചിരി ചോറ് കഴിച്ചിട്ട് ഇങ്ങ് തരും. അന്നേരം ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരാം. ടാറ്റാ.